ഐസക് കൂടി ചേരുകയാണ്.
നേരത്തെ പറഞ്ഞ പോലെ
സുനിൽ, പൊതുമരാമത്ത് വകുപ്പ് അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് കൊല്ലം കൊട്ടിയത്തെ ദേശീയപാത ഇടിഞ്ഞു താഴ്ന്നതുമായി ബന്ധപ്പെട്ട്. എത്ര ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് സുനിൽ?
ഈ സംഭവം അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നാണ് നമുക്ക് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിക്ക് മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിയോടാണ് വിശദീകരണം തേടാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ ഇത്തരത്തിലൊരു പരാതി അവിടെ ഉയർന്നിരുന്നു. അതിലെ കഴിഞ്ഞ കുറെ കാലമായി യാത്ര ചെയ്യുന്ന ആളുകളടക്കം ഈ വിഷയം ചൂണ്ടിക്കാണിച്ചതാണെന്നാണ് പറയുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ മന്ത്രിയുടെ ഓഫീസിലും ഇത്തരം ചില പരാതികൾ വന്നിരുന്നു. അന്ന് തന്നെ ഇത്തരത്തിലുള്ള അപകട സാധ്യതയുണ്ടെന്ന് മന്ത്രിയുടെ ഓഫീസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തതാണ്. എന്തായാലും പിന്നാലെയാണ് ഇപ്പോൾ വലിയ വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. എന്തായാലും പക്ഷേ വിഷയത്തിൽ അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിയോട് മന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്.
സുനിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിയുടെ ഓഫീസിൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി ലഭിച്ചിട്ടുണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ആ ഘട്ടത്തിലൊന്നും ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നാണോ മന്ത്രിയുടെ ഓഫീസ് തന്നെ സ്ഥിരീകരിക്കുന്നത്?
മന്ത്രിയുടെ ഓഫീസ് അക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ലെങ്കിൽ കൂടിയും പരാതി നേരത്തെ തന്നെ രേഖാമൂലം വന്നിരുന്നോ എന്ന് സ്ഥിരീകരിക്കുന്നില്ല. പക്ഷേ ഈ വിഷയം ഓഫീസിന്റെ ശ്രദ്ധയിൽ ഉണ്ടായിരുന്നു എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും മാത്രമല്ല, നേരത്തെ തന്നെ ഇവിടെ വലിയ അപകടത്തിനുള്ള സാധ്യതയുണ്ട് ഉള്ള ഒരു തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പൊതുമരാമത്ത് വകുപ്പ് നൽകിയിരുന്നു എന്നായ സൂചനയുണ്ട്. എന്തായാലും ഇപ്പോഴാണ് ഈ വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ എന്തായാലും നിലവിൽ ഇപ്പോ ആ റിപ്പോർട്ട് തേടിയിരിക്കുന്നു എന്ന് മാത്രമാണ് മന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, വിഷയം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
സുനിൽ, ഈ സമയപരിധി എന്തെങ്കിലും ഉണ്ടോ? ഇത്ര ദിവസത്തിനുള്ള റിപ്പോർട്ട് സമർപ്പിക്കണം, അങ്ങനെ എന്തെങ്കിലും സമയപരിധി ഉണ്ടോ റിപ്പോർട്ട് നൽകുന്നതിൽ?
അങ്ങനെ കൃത്യമായ ഒരു സമയപരിധി ഇപ്പോൾ ലഭിച്ച വാർത്താക്കുറിപ്പിൽ പറയുന്നില്ല. എന്തായാലും അടിയന്തര റിപ്പോർട്ട് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് സ്വാഭാവികമായും ഒരാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനായിരിക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടാവുക. കാരണം ഇത്ര ഗുരുതരമായ ഒരു വിഷയമാണ്. സ്വാഭാവികമായും അത്രമേൽ അടിയന്തരമായി തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനായിരിക്കും ആ നിർദ്ദേശിച്ചിട്ടുള്ളത്. അടിയന്തര റിപ്പോർട്ട് എന്ന് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല.
യെസ്, ഏതായാലും ഈ ദേശീയപാത അപകടവുമായി ബന്ധപ്പെട്ട അടിയന്തര റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് മന്ത്രിയുടെ ഓഫീസ്. നേരത്തെ തന്നെ ഇവിടെ അപകട സാധ്യതയുണ്ട് എന്ന വിഷയം മന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ആ വിഷയം പരിഗണനയിലുണ്ടായിരുന്നു എന്ന അനൌദ്യോഗിക വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തും ഇവിടെ അപകട സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിലേക്ക് എത്തുകയും ചെയ്തിരുന്നു എന്നാണ് സുനിൽ റിപ്പോർട്ട്.